ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്താണ് പവിത്രവും പുരാതനവുമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ക്ഷേത്രം. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരവും K S R T C സ്റ്റാൻഡിൽ നിന്ന് അറുന്നൂറ് മീറ്റർ ദൂരവുമാണുള്ളത്. ശ്രീകൃഷ്ണ പ്രതിഷ്ഠകളിൽ അപൂർവമായ നവനീത കൃഷ്ണ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. വെണ്ണയ്ക്കായി ഇരു കൈകളും നീട്ടിയിരിക്കുന്ന ഉണ്ണിക്കണ്ണനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ഗണപതി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ കൂടാതെ നവഗ്രഹ നവഗ്രഹ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്ര കവാടത്തിന് ഇരുവശവും കരിങ്കല്ലിൽ തീർത്ത ദ്വാരപാലകരെ കാണാം. സ്വർണ്ണക്കൊടിമരവും ആനക്കൊട്ടിലും വേലക്കുളവും ക്ഷേത്രത്തിലുണ്ട്. ആനക്കൊട്ടിലിന് മുൻവശത്ത് ഓടുമേഞ്ഞ മുപ്പതടി ഉയരമുള്ള പ്രശസ്തമായ സ്തംഭ വിളക്കുണ്ട്. വിളക്കിൻ്റെ പീഠത്തിൽ ആയുധധാരികളായ നാല് ഡച്ച് പടയാളികളുടെ ചെറിയ ശില്പമുണ്ട്. ഈ സ്തംഭവിളക്കിന് പിന്നിലൊരു കഥയുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ ഡച്ചുകാരിൽ നിന്ന് ഈ പ്രദേശം തൻ്റെ അധീനതയിലാക്കി. തുടർന്ന് മാർത്താണ്ഡവർമ്മ രാജാവും ഡച്ചുകാരും തമ്മിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ ഒരു സൗഹൃദ ഉടമ്പടിയുണ്ടാക്കി. ഈ സൗഹൃദ ഉടമ്പടിയുടെ സ്മരണയ്ക്കായി ഡച്ചുകാർ ക്ഷേത്രത്തിൽ സമർപ്പിച്ചതാണ് ഈ സ്തംഭവിളക്ക്. ഡച്ചു പടനായകനായിരുന്ന ഡിലനോയിയും ഭടന്മാരും കാവൽ നിൽക്കുന്ന എന്നാണ് സ്തംഭവിളക്കിലെ ഡച്ചു ശില്പത്തിൻ്റെ ഭാവന. നിത്യവും ത്രികാല പൂജയുള്ള ക്ഷേത്രത്തിൽ കദളിക്കുല സമർപ്പണം, മുഴുക്കാപ്പ്, തൃക്കൈവെണ്ണ, പന്തീരുന്നാഴി അപ്പം, പാൽപ്പായസം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. മീനമാസത്തിലെ തിരുവോണം ആറാട്ട് നാളായി വരുന്ന വിധമാണ് ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറുക. പത്ത് ദിവസമാണ് ഉത്സവം. ഉത്സവ സമയത്ത് തൃക്കൈ വെണ്ണയൂട്ട്, ദശാവതാരം ചാർത്തൽ, ഗരുഡ വാഹനത്തിൽ എഴുന്നള്ളത്ത് എന്നിവ അതിവിശേഷങ്ങളാണ്.